നമസ്കാരം. BSNL വരിക്കാർക്ക് അനവധി പ്ലാനുകൾ കുറഞ്ഞ നിരക്കിൽ നൽകി വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ BSNL ആപ്പിലും വെബ്സൈറ്റിലും നൽകിയിരിക്കുന്ന പ്രീപെയ്ഡ് പ്ലാനുകളിൽ ഒരു കിടിലൻ പ്ലാൻ 2 ദിവസം കൂടി മാത്രമേ ഉപയോക്താക്കൾക്ക് എക്സ്ട്രാ ആനുകൂല്യം സഹിതം ലഭ്യമാവുകയുള്ളൂ. അതായത് പ്രൊമോഷണൽ ഓഫറിന്റെ ഭാഗമായി ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് 425 ദിവസ വാലിഡിറ്റിയിൽ 2 പ്ലാനുകൾ ഉപയോക്താക്കൾക്കായി ലഭ്യമാക്കിയിരുന്നു. അതിൽ 2099 രൂപയുടെ പ്ലാൻ സിം വാലിഡിറ്റി കാലാവധി കഴിഞ്ഞ ആളുകൾക്കായുള്ള പ്രത്യേക റീചാർജ് പ്ലാനുകളായിരുന്നു. ഇത് എല്ലാവർക്കും ലഭ്യമാകുന്ന ഒന്നല്ല. സാധാരണ ഉപയോക്താക്കൾക്ക് 425 ദിവസ വാലിഡിറ്റി ലഭ്യമാക്കുന്ന ഒരു പ്ലാനും BSNL new ഇയറിന്റെ ഭാഗമായി അവതരിപ്പിച്ചിരുന്നു. 2399 രൂപയുടെ പ്ലാൻ ആയിരുന്നു അത്. യഥാർത്ഥത്തിൽ ഇത് പുതിയ പ്ലാൻ അല്ല. ന്യൂ ഇയർ ഓഫറിന്റെ ഭാഗമായി 2399 രൂപയുടെ പ്ലാനിലേക്ക് BSNL extra ആനുകൂല്യം ചേർക്കുകയായിരുന്നു. 2399 രൂപയുടെ BSNL പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ നോക്കാം. പ്രതിദിനം 2 GB data, unlimited voice calling, ദിവസം 100 SMS എന്നിവയാണ് ഇതിലെ പ്രധാന ആനുകൂല്യങ്ങൾ. BSNLന്റെ ഏറ്റവും അധികം വാലിഡിറ്റിയുള്ള പ്ലാൻ എന്ന പ്രത്യേകത ഈ വാർഷിക പ്ലാനിന് നേരത്തെ മുതലേ ഉണ്ടായിരുന്നു. 395 ദിവസ വാലിഡിറ്റിയിലാണ് 2399 രൂപയുടെ BSNL വാർഷിക പ്ലാൻ ആനുകൂല്യങ്ങൾ നൽകിയിരുന്നത്. എന്നാൽ ന്യൂ ഇയർ ഓഫറിന്റെ ഭാഗമായി BSNL ഈ പ്ലാനിൽ 30 ദിവസത്തെ വാലിഡിറ്റി കൂടി എക്സ്ട്രാ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ പ്ലാൻ ചെയ്യുന്നവർക്ക് 425 ദിവസ വാലിഡിറ്റിയിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാകുമെന്ന നേട്ടവും കൈവന്നിട്ടുണ്ട്. എന്നാൽ ജനുവരി 16 വരെ മാത്രമാണ് 2399 രൂപയുടെ BSNL വാർഷിക പ്ലാനിൽ ഈ 30 ദിവസ എക്സ്ട്രാ വാലിഡിറ്റിയിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ജനുവരി 16-ന് ശേഷം ഈ പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്താൽ പഴയതുപോലെ 395 ദിവസ വാലിഡിറ്റിയിലാണ് ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. അതായത് ജനുവരി 16-നകം ഈ പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്നതിലൂടെ സർവ്വ ആനുകൂല്യങ്ങളോടും കൂടി ഒരു മാസത്തെ ടെലികോം സേവനങ്ങൾ സൗജന്യമായി ആസ്വദിക്കാൻ അവസരമുണ്ടാകുന്നുണ്ട്. ഇതിലൂടെ കുറഞ്ഞത് 200 രൂപയുടെയെങ്കിലും ലാഭം BSNL വരിക്കാർക്ക് ലഭ്യമാകും. ഇപ്പോൾ ഈ വാർഷിക പ്ലാൻ ഉപയോഗപ്പെടുത്തിയാൽ അടുത്ത വർഷം കഴിയുന്നത് വരെ റീചാർജിന്റെ കാര്യത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന നേട്ടവുമുണ്ട്. പ്രത്യേക പ്രൊമോഷണൽ ഓഫറിന്റെ ഭാഗമായാണ് BSNL 2399 രൂപയുടെ പ്ലാനിൽ 30 ദിവസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടി ഉൾപ്പെടുത്തി അവതരിപ്പിച്ചിരിക്കുന്നത്. 16/1/2025-ന് മുമ്പ് ഈ പ്ലാനുകൾ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ എക്സ്ട്രാ വാലിഡിറ്റി ലഭ്യമാവുകയുള്ളൂ. ഇക്കാര്യം ഇപ്പോൾ BSNL തങ്ങളുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലൂടെ വരിക്കാരെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവസരം പാഴാക്കരുത് എന്നാണ് BSNL ഉപദേശിക്കുന്നത്. പ്രധാന ആനുകൂല്യങ്ങൾക്ക് പുറമെ Hardy Games, Challengers Arena Games, Astrotel and Game On services, Gamium, listen podcast services, BSNL Tunes, Sing Music, Wow Entertainments തുടങ്ങി അധിക ആനുകൂല്യങ്ങളും ഈ BSNL വാർഷിക പ്ലാനിൽ ലഭ്യമാണ്.
ഒരു വർഷത്തിലധികം കാലത്തേക്ക് ഒരു മൊബൈൽ യൂസർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഈ വാർഷിക പ്ലാനിൽ BSNL വാഗ്ദാനം ചെയ്യുന്നുണ്ട്, അതും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. ജനുവരി 16-ന് മുമ്പ് 2399 രൂപയുടെ പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്താൽ പ്രതിദിനം 5.64 രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. അതേസമയം 16-ന് ശേഷം എക്സ്ട്രാ ആനുകൂല്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാണ് പ്ലാൻ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പ്രതിദിനം 6.07 രൂപ ചിലവാകും.